സാമ്പത്തിക സംവരണം സാമൂഹ്യനീതിയുടെ അടിത്തറയിളക്കുന്നതാണെന്ന് ശ്രീനാരായണ സഹോദര ധർമ്മവേദി സംസ്ഥാന വർക്കിംഗ് ചെയർമാൻ സി.കെ. വിദ്യാസാഗർ. ശ്രീനാരായണ സഹോദര ധർമ്മവേദി ഇടുക്കി ജില്ലാ കൺവെൻഷനും ശിവഗിരി തീർത്ഥാടന നവതി ആഘോഷവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സാമ്പത്തിക ഭദ്രത സാമൂഹിക പുരോഗതിയുടെ അടിത്തറയാണെന്ന് ശ്രീനാരായണ സഹോദര ധർമ്മവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് പറഞ്ഞു. സാമ്പത്തിക ഭദ്രതയാണ് സാമൂഹിക പുരോഗതിയുടെ അടിത്തറയെന്ന് ശ്രീനാരായണ സഹോദര ധർമ്മവേദി ജനറൽ സെക്രട്ടറി സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് വ്യക്തമാക്കി. അടിമാലിയിൽ മൈക്രോ ഫൈനാൻസ് വിതരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. യോഗ നേതൃത്വത്തിലേക്ക് യുവതലമുറ കടന്നുവരണം. എങ്കിൽ മാത്രമേ കാലാനുസൃതമായ മാറ്റമുണ്ടാവൂ. കാലഹരണപ്പെട്ട ഭരണസമിതിയാണ് യോഗത്തെ നയിക്കുന്നതെന്നും യുവതലമുറയ്ക്ക് കാലഹരണപ്പെട്ട നേതൃത്വം വിലങ്ങുതടിയാകുമെന്നും സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് പറഞ്ഞു.
ഒരു യുവ തലമുറ നമ്മുടെ സംഘടന അല്ലെങ്കിൽ ശ്രീനാരായണ സഹോദര ധർമ്മവേദിക്ക് നേതൃത്വം കൊടുക്കുവാൻ ഒരു പിടി അല്ലെങ്കിൽ ആയിരക്കണക്കിന് യുവാക്കൾ ഇന്ന് കേരളത്തിലുടനീളം സജ്ജരായി നിൽക്കുകയാണ്. പക്ഷെ ആ യുവാക്കളെ, ഇത് SNDP യോഗത്തിലുമുണ്ട്. ഇവരാരും SNDP യോഗത്തിനകത്തും ഇതേപോലെ യുവാക്കൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എവിടെയാണ് അവർക്ക് പ്രവർത്തിക്കാനുള്ള അവസരം? ആ അവസരം മൊത്തം നിഷേധിച്ചിരിക്കുകയാണ്. എവിടെയെങ്കിലും ഉണ്ടോ? അവരെ പുറത്താക്കി കളയുക. നമ്മൾ കാര്യം പറയുന്നില്ല, പുറത്ത് നിന്നുകൊണ്ട് അവരെ പുറത്താക്കാൻ നോക്കുക. അപ്പൊ ഇത്തരം നൂതന ആശയങ്ങൾ ഉൾക്കൊണ്ടിട്ടുള്ള യുവതലമുറയെ SNDP യോഗത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാൻ ഈ പഴകി തുരുമ്പ് പിടിച്ച ഇന്നത്തെ നേതൃത്വം അനുവദിക്കുന്നില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കുക.
ഇടുക്കി ആനച്ചാൽ ഗുരുകുലം കുടുംബ യൂണിറ്റിനുള്ള ആദ്യ ഗഡു ജില്ലാ സെക്രട്ടറിയെ ഏൽപ്പിച്ചുകൊണ്ടാണ് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഇടുക്കി ജില്ലാ കൺവെൻഷനും ശിവഗിരി തീർത്ഥാടന നവതി ആഘോഷവും സംസ്ഥാന വർക്കിംഗ് ചെയർമാൻ സി.കെ. വിദ്യാസാഗർ നിർവഹിച്ചു.
സാമൂഹ്യ ലക്ഷ്യങ്ങളും ആത്മീയ ലക്ഷ്യങ്ങളും എല്ലാം നേടുവാൻ കഴിയുന്ന ഉപദേശങ്ങൾ, പന്ഥാവുകൾ നമുക്ക് വെട്ടിത്തെളിച്ച് തന്നിരിക്കുന്നു ഗുരു. ആ പന്ഥാവുകൾ കാടുപടലങ്ങളിൽ മൂടിപ്പോകാതിരിക്കുവാൻ ജാഗ്രതയോടുകൂടി നാം ഉണർന്നിരിക്കണം എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കുവാനുള്ളത്.
സ്വാമി ദേവചൈതന്യ നവതി സന്ദേശം നൽകി. ശിവഗിരി തീർത്ഥാടനം കാലാതിവർത്തിയാണെന്ന് സ്വാമി അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ ശ്രീനാരായണ സഹോദര ധർമ്മവേദിയിലെ മുതിർന്ന പ്രവർത്തകരായ ശേഖരൻ മുതുവാൻകുടി, ശാന്ത ദിവാകരൻ കല്ലാർകുട്ടി, ശ്രീധരൻ സേനാപതി, രാധ ആനച്ചാൽ എന്നിവരെ സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് പൊന്നാട അണിയിച്ച് ആദരിച്ചു. അഡ്വക്കേറ്റ് ആർ അജന്തകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് ബിജു സേനാപതി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി രാധാകൃഷ്ണൻ ഇടമ്പലത്ത്, സംസ്ഥാന കമ്മിറ്റി അംഗം സോമൻ ആനച്ചാൽ, ജില്ലാ സെക്രട്ടറി സി.കെ. അജിത് ശാന്തി എന്നിവർ പങ്കെടുത്തു. Yoganadam news, Idukki.
Yoganadam, Yoganadam.